മുഖത്തിന് ഭംഗി നൽകും ചാർക്കോൾ ഫേഷ്യൽ. മുഖത്തിന് പലതരത്തിലുള്ള സൗന്ദര്യ സംരക്ഷണ വഴികളും പരീക്ഷിക്കുന്നവർ ധാരാളമുണ്ട്. ഇതിലൊന്നാണ് ഫേഷ്യൽ. ഫേഷ്യൽ തന്നെ പലതരത്തിലുമുണ്ട്. ചർമ്മത്തിന്റെ തരവും വ്യത്യാസവും അനുസരിച്ച് വിവിധ തരം ഫേഷ്യലുകളുണ്ട്. ഇതിലൊന്നാണ് ചാർക്കോൾ ഫേഷ്യൽ. പലതരത്തിലുള്ള സൗന്ദര്യ ഗുണങ്ങളും നൽകുന്ന ഒന്നാണ് ചാർക്കോൾ ഫേഷ്യൽ. ഇതേക്കുറിച്ചറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. Charcoal facial കിറ്റുകൾ. ചാർക്കോൾ ഫേഷ്യൽ കിറ്റുകൾ ഷോപ്പുകളിൽ നിന്നോ ഓൺലൈനായോ വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഇത് നല്ല ഗുണമുള്ളവ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കണം. ആക്ടിവേറ്റഡ് ചാർക്കോൾ തന്നെ വാങ്ങുക. ചിരട്ട കത്തിച്ചുണ്ടാക്കുന്നതാണ് ഇത്. ഇത് വീട്ടിൽ വേണമെങ്കിൽ തയ്യാറാക്കാൻ സാധിക്കും. ഇതിൽ കറ്റാർവാഴ പോലുള്ളവയോ മറ്റോ ചേർത്തും അല്ലാതെയും ഉപയോഗിക്കാം. മുഖത്തിടുന്നതിനു മുൻപായി ഇത് കയ്യിൽ പാച്ച് ടെസ്റ്റ് ചെയ്ത ശേഷം മാത്രം ഉപയോഗിക്കാം. ഗുണങ്ങൾ: ഒന്ന്, ആക്ടിവേറ്റഡ് ചാർക്കോൾ. ആക്ടിവേറ്റഡ് ചാർക്കോൾ ചർമ്മത്തിലെ അഴുക്ക് നീക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അന്തരീക്ഷ മലിനീകരണവും മറ്റും മൂലം ചർമ്മത്തിൽ അടിഞ്ഞുകൂടുന്ന ടോക്സിനുകൾ നീക്കാനും ഇതേറെ ഗുണകരമാണ്. രണ്ട്, ചർമ്മത്തിന് തിളക്കം നൽകാൻ. മുഖത്തെ അഴുക്ക് നീക്കി ചർമ്മത്തിന് തിളക്കം നൽകാനും ഈ മാസ്ക് സഹായിക്കും. മുഖത്തെ അധിക എണ്ണമയം മുഖക്കുരു, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. ഇത്തരത്തിലുള്ള അമിത എണ്ണ, മൃതകോശങ്ങൾ എന്നിവ നീക്കാനും ഈ മാസ്ക് ഗുണകരമാണ്. ചർമ്മസുഷിരങ്ങളിൽ അഴുക്കടിഞ്ഞ് മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇത് തടയുന്നു. മൂന്ന്, ചർമ്മത്തിന് തിളക്കവും മിനുസവും. ചർമ്മത്തിന് തിളക്കവും മിനുസവും നൽകാൻ മാത്രമല്ല, ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകളും മറ്റും മാറാനും ഇതിലെ ഘടകങ്ങൾ സഹായിക്കുന്നു. എണ്ണമയമുള്ള ചർമ്മമുള്ളവർക്ക് ഇത് പരീക്ഷിക്കാവുന്ന ഒന്നാണ്. മുഖത്തെ അമിത എണ്ണമയം നീക്കി മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് നല്ല പരിഹാരം കൂടിയാണ്. അധിക എണ്ണമയം കുറച്ചുകൊണ്ട് ചർമ്മത്തിലെ സെബത്തിന്റെ അളവ് സന്തുലിതമാക്കാൻ സഹായിക്കുന്നു. ചർമ്മത്തിന് ആവശ്യമായ എണ്ണമയം ഉറപ്പാക്കാനും ഇത് സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. മുഖത്തിന് ഭംഗി നൽകും ചാർക്കോൾ ഫേഷ്യൽ. മുഖത്തിന് പലതരത്തിലുള്ള സൗന്ദര്യ സംരക്ഷണ വഴികളും പരീക്ഷിക്കുന്നവർ ധാരാളമുണ്ട്. ഇതിലൊന്നാണ് ഫേഷ്യൽ. ഫേഷ്യൽ തന്നെ പലതരത്തിലുമുണ്ട്. ചർമ്മത്തിന്റെ തരവും വ്യത്യാസവും അനുസരിച്ച് വിവിധ തരം ഫേഷ്യലുകളുണ്ട്. ഇതിലൊന്നാണ് ചാർക്കോൾ ഫേഷ്യൽ. പലതരത്തിലുള്ള സൗന്ദര്യ ഗുണങ്ങളും നൽകുന്ന ഒന്നാണ് ചാർക്കോൾ ഫേഷ്യൽ. ഇതേക്കുറിച്ചറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. Charcoal facial കിറ്റുകൾ. ചാർക്കോൾ ഫേഷ്യൽ കിറ്റുകൾ ഷോപ്പുകളിൽ നിന്നോ ഓൺലൈനായോ വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഇത് നല്ല ഗുണമുള്ളവ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കണം. ആക്ടിവേറ്റഡ് ചാർക്കോൾ തന്നെ വാങ്ങുക. ചിരട്ട കത്തിച്ചുണ്ടാക്കുന്നതാണ് ഇത്. ഇത് വീട്ടിൽ വേണമെങ്കിൽ തയ്യാറാക്കാൻ സാധിക്കും. ഇതിൽ കറ്റാർവാഴ പോലുള്ളവയോ മറ്റോ ചേർത്തും അല്ലാതെയും ഉപയോഗിക്കാം. മുഖത്തിടുന്നതിനു മുൻപായി ഇത് കയ്യിൽ പാച്ച് ടെസ്റ്റ് ചെയ്ത ശേഷം മാത്രം ഉപയോഗിക്കാം. ഗുണങ്ങൾ: ഒന്ന്, ആക്ടിവേറ്റഡ് ചാർക്കോൾ.
ആക്ടിവേറ്റഡ് ചാർക്കോൾ ചർമ്മത്തിലെ അഴുക്ക് നീക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അന്തരീക്ഷ മലിനീകരണവും മറ്റും മൂലം ചർമ്മത്തിൽ അടിഞ്ഞുകൂടുന്ന ടോക്സിനുകൾ നീക്കാനും ഇതേറെ ഗുണകരമാണ്. രണ്ട്, ചർമ്മത്തിന് തിളക്കം നൽകാൻ. മുഖത്തെ അഴുക്ക് നീക്കി ചർമ്മത്തിന് തിളക്കം നൽകാനും ഈ മാസ്ക് സഹായിക്കും. മുഖത്തെ അധിക എണ്ണമയം മുഖക്കുരു, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. ഇത്തരത്തിലുള്ള അമിത എണ്ണ, മൃതകോശങ്ങൾ എന്നിവ നീക്കാനും ഈ മാസ്ക് ഗുണകരമാണ്. ചർമ്മസുഷിരങ്ങളിൽ അഴുക്കടിഞ്ഞ് മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇത് തടയുന്നു. മൂന്ന്, ചർമ്മത്തിന് തിളക്കവും മിനുസവും. ചർമ്മത്തിന് തിളക്കവും മിനുസവും നൽകാൻ മാത്രമല്ല, ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകളും മറ്റും മാറാനും ഇതിലെ ഘടകങ്ങൾ സഹായിക്കുന്നു. എണ്ണമയമുള്ള ചർമ്മമുള്ളവർക്ക് ഇത് പരീക്ഷിക്കാവുന്ന ഒന്നാണ്. മുഖത്തെ അമിത എണ്ണമയം നീക്കി മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് നല്ല പരിഹാരം കൂടിയാണ്. അധിക എണ്ണമയം കുറച്ചുകൊണ്ട് ചർമ്മത്തിലെ സെബത്തിന്റെ അളവ് സന്തുലിതമാക്കാൻ സഹായിക്കുന്നു. ചർമ്മത്തിന് ആവശ്യമായ എണ്ണമയം ഉറപ്പാക്കാനും ഇത് സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.